കേരളം പിടിക്കാൻ വന്നതാണ് കേരളം പിടിക്കാൻ ഇതിനു മുമ്പ് വന്നിട്ടുണ്ടല്ലോ മുമ്പ് എനിക്ക് ഒരു ഓർമ്മയുണ്ട് മുഖ്യമന്ത്രി മത്സരിക്കുക അതായത് പിണറായി മത്സരിക്കാൻ പോകുന്ന ഒരു പദയാത്ര നടത്താൻ തീരുമാനിച്ചു ബി ജെ പി നേതാവ് അമിത് എന്നിട്ട് എന്താ ആ മണ്ഡലത്തിൽ സംഭവിച്ചത് അതുകൊണ്ട് ആ ആ രീതിയിലുള്ള കാര്യങ്ങൾക്കൊന്നും വലിയ ഞങ്ങൾ മറുപടി പറയേണ്ട കാര്യമില്ല അത് കേരളത്തിലെ ജനങ്ങൾ തന്നെയാണ് കൃത്യമായിട്ട് മറുപടി പറയുക ഇപ്പോൾ തൃശ്ശൂർ പിടിക്കാനാണ് എന്നതാണ് ഇപ്പോൾ പറഞ്ഞത് നടക്കുന്നത് തൃശ്ശൂരൊന്നും തൊടാൻ പറ്റാത്ത അവസ്ഥ ബി ജെ പിക്ക് ഉണ്ടാകുന്ന കാര്യത്തിൽ ഒരു സംശയവും നിങ്ങൾക്ക് ഉണ്ടാവണ്ട കേരളത്തിലെ ഒരു പാർലമെൻ്റ് നിയോജക മണ്ഡലത്തിൽ നിന്നും ഒരു സീറ്റിലും ബി ജെ പി ജയിക്കാൻ പോകുന്നില്ല ഇനി ഇവരെല്ലാം കൂടി ചേർന്ന് വന്നാലും ഒറ്റക്കൊറ്റക്ക് വന്നാലും ഈ കേരളത്തിലെ ജനങ്ങൾ ഉത്ഭുതയോടുകൂടി കൃത്യമായിട്ട് വോട്ടവകാശം രേഖപ്പെടുത്തുന്നവരാണ് അത് ഇതേവരെ ചെയ്തിട്ടുണ്ട് ഇനിയും അതേപോലെ തന്നെ ചെയ്യുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവും ഇല്ലോ പിടിക്കേണ്ട കേന്ദ്ര yeah, uh uh -uh -uh -uh? ും ഒന്നും അതിനു ഞാനിങ്ങനെ പറയില്ലോ പ്രധാനമന്ത്രിയും പ്രധാനമന്ത്രിയുടെ ഭാഗമായിട്ട് നിൽക്കുന്ന ഡിപ്പാർട്ട്മെന്റുകളും കൈകാര്യം ചെയ്യേണ്ടതിന് പകരം അത് വേറെ ആരെയോ തലയെ കെട്ടിവെക്കാനാണല്ലോ ഉദ്ദേശിച്ചുകൊണ്ടിരിക്കുന്നത് അതിന്റെ തന്നെ ഭാഗമായിട്ടാണല്ലോ യു ഡി എഫ് കാരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അതിലൊന്നും യാതൊരു അർത്ഥമില്ലാതെ ജൽപ്പനം എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ സംസ്ഥാന പ്രധാനമന്ത്രി തന്നെ ഇങ്ങനെ പറയുന്നത് പിന്നെ പിന്നെ പ്രധാനമന്ത്രിയുടെ സാന്നിധ്യത്തിൽ പറയുന്നത് എന്താ കുഴപ്പം ശുദ്ധ അസംബന്ധങ്ങൾ കളവും പറയുകയാണ് കളവ് പറയുക എന്നുള്ളത് ബിജെപിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട മുഖമുദ്രയാണ് കള്ള പ്രചാരേല നടത്തുക എന്നുള്ളത് ഏത് ഫാസിസ്റ്റുകളുടെയും സ്വഭാവമാണ് ആ ഫാസിസ്റ്റുകളുടെ രീതി തന്നെയാണ് ബി ജെ പി കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത് അതുതന്നെയാണ് കേരളത്തിലെ അധ്യക്ഷനും പറഞ്ഞിട്ടുള്ളത് നല്ലൊരു റിപ്പോർട്ട് ഒരു കളാച്ചു പറയാ ഇന്നലെ ബാക്കി കാര്യം അദ്ദേഹം തന്നെ തയ്യാറാക്കി പറയുക അതാ ഒന്നും ശരിയായ നിലപാടാണ് എല്ലാം ജനങ്ങൾക്ക് മനസ്സിലാവും ക്രമസമാധാനം ഏറ്റവും നന്നായിട്ട് നടക്കുന്ന ഇന്ത്യയിലെ ഒന്നാമത്തെ സംസ്ഥാനം കേരളമാണ് പ്രധാനപ്പെട്ട വ്യക്തികളൊക്കെ പ്രധാനപ്പെട്ട വ്യക്തികൾ പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന യോഗല്ലേ പ്രധാനപ്പെട്ട ആളുകളെല്ലാം പങ്കെടുത്തോട്ടായില്ലോ അല്ല അതൊക്കെ ശോഭിനോട് ചോദിക്കേണ്ട ആയിക്കോട്ടെ എന്ന് അതുകൊണ്ടൊന്നും ഒരു കുഴപ്പമില്ലെന്ന് പ്രധാനമന്ത്രി വിളിച്ചു ചേർത്ത യോഗത്തിൽ അവർ പങ്കെടുക്കണോ പങ്കെടുക്കണോ അവർ തീരുമാനിക്കേണ്ടതാണ് അതുകൊണ്ട് കേരളീയ പദ്ധതി അല്ല കേരളീയത്തിൻ്റെ ഭാഗമായിട്ട് പങ്കെടുത്തതെല്ലാം തെറ്റാണെന്ന് പറയാൻ പറ്റുമോ അവരെല്ലാം ഇനിയും ഈ കലാകാരന്മാരെയും സ്പോർട്സ് ഉൾപ്പെടെയുള്ള മേഖലയിലുള്ള ആളുകളെയെല്ലാം കക്ഷി രാഷ്ട്രീയത്തിൻ്റെ അറകളിലേക്ക് തിരിക്കേണ്ട നിങ്ങൾ അങ്ങനെ അതെയെന്ന് ഞാൻ പറഞ്ഞത് അത് തന്നെയാണ് പറഞ്ഞത് ഞങ്ങളിപ്പോഴും മുഖ്യമന്ത്രി പങ്കെടുത്തുകൊണ്ടുള്ള യോഗങ്ങളിലും അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട യോഗങ്ങളിലൊക്കെ ആളുകളും പങ്കെടുക്കുന്നില്ലേ അല്ല ഇത് ഇത് പാർട്ടി പരിപാടിയിലൊക്കെ പങ്കെടുപ്പിക്കുന്നു ഇതല്ലേ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് അത് തിരിച്ചറിഞ്ഞവർ പോവില്ല തിരിച്ചറിയാത്തവർ പോകും പിന്നെ തിരിച്ചറിയുമ്പോൾ ശരിയായ രീതിയിൽ നിലപാട് സ്വീകരിക്കും ഞങ്ങൾ ഇവർ ഏത് രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ഒപ്പം നിൽക്കുന്നു നോക്കിയിട്ടല്ല അംബാസിഡർ ആക്കുക അവരുടെ കഴിവാണ് ശോഭനയെ പോലെയുള്ള ഒരു നർത്തകി സിനിമ സംവിധാനത്തിന് സിനിമാ മേഖലയിലെ ഏറ്റവും പ്രഗത്ഭയായിട്ടുള്ള ഒരു സ്ത്രീ അവരെയൊന്നും ബി ജെ പിൻ്റെ അറിയിലാക്കാനൊന്നും ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല അവർ എവിടെ ഏത് രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായാലും അവരെല്ലാം ഈ കേരളത്തിൻ്റെ പൊതു സ്വത്താണ് സുരേഷ് ഗോപിയ ഉൾപ്പെടെ തന്നെയാണ് അദ്ദേഹം കാര്യത്തിറക്കുള്ള അദ്ദേഹം പിന്നെ ഈയിലേക്ക് ചാടിപ്പോയി എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ അല്ലെങ്കിൽ അയാളെയും ബഹുമാനിക്കേണ്ട തന്നെയാണ് പക്ഷേ അയാളെ അയാളെ ഇന്നത്തെ പെരുമാറ്റവും രീതിയും രൂപവും ഒന്നും ബഹുമാനിക്കാൻ പറ്റുന്ന രീതിയിൽ അല്ലായിപ്പോയി എന്നുള്ളത് മാത്രമേ ഉള്ളൂ അതുകൊണ്ടാണുള്ള അമ്പാസൊന്നും ആവാതെ